ഇസ്രയേലിലെ നസ്രത്ത് എന്ന പട്ടണത്തിൽ ജനിച്ച സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഒരു പെൺകുട്ടി. ലോകത്ത് ഇന്ന് ഏറ്റവുമധികം അത്ഭുതങ്ങൾ നടക്കുന്നത് 2000-ലേറെ വർഷം മുമ്പ് ജീവിച്ച ഈ പെൺകുട്ടിയിലൂടെയാണ്. ലോകം പല പേരുകളിൽ അവളെ വിളിക്കുന്നു. ബൈബിളിൽ മറിയമെന്നും ഖുറാനിൽ മരിയാം എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഭാരതീയ മതസങ്കല്പത്തിലെ ജഗദീശ്വരിയായ ആദി പരാശക്തിയെ എന്ന പോലെ ദൈവമാതാവ് എന്നും സ്വർഗലോകരാജ്ഞി എന്നും ചില ക്രിസ്തീയ വിഭാഗങ്ങൾ മറിയത്തെ വിളിക്കുന്നു. ഇന്ത്യയിലടക്കം ലോകത്തിന്റെ പല ഭാഗങ്ങളിലും മറിയത്തിന്റെ ദർശനമുണ്ടാവുന്നു. യഥാർത്ഥത്തിൽ യേശുവിന്റെ അമ്മ എന്നതിൽ കവിഞ്ഞ് മറിയത്തിനുള്ള മഹത്വം എന്താണ്? ഇത് അറിയണമെങ്കിൽ ആദ്യം മറിയത്തിന്റെ ജീവിതകഥ അറിയണം. ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഏതാനും സംഭവങ്ങൾ മാത്രമല്ല മറിയത്തിന്റെ ജീവിതത്തിലുള്ളത്. ബൈബിളിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത യാക്കോബിന്റെ സുവിശേഷം അടക്കമുള്ള ചില സുവിശേഷങ്ങളിലും മറ്റു ചില പ്രാചീന ഗ്രന്ഥങ്ങളിലും മറിയത്തിന്റെ രഹസ്യ ജീവിതത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ പറയുന്നത് യേശുവിന്റെ അമ്മയായ മറിയത്തിന്റെ ആ ജീവിതകഥയാണ്. അസാധാരണമായ ജനനവും അത്ഭുതം നിറഞ്ഞ വിവാഹവും ഈശ്വര സാന്നിധ്യം അനുഭവിച്ചുള്ള വാർദ്ധക്യകാലവും പുണ്യമരണവും ഇതിൽ വിവരിക്കാം. ഈശ്വരനുമായി വ്യക്തിബന്ധം ഉണ്ടാക്കിയെടുക്കാനും ഈശ്വര സാന്നിധ്യം അനുഭവിക്കാനും ദൈവമക്കൾ എന്ന വലിയ പദവി നേടിയെടുക്കാനും മറിയത്തിന്റെ ജീവിതകഥ നമ്മെ സഹായിക്കും. എല്ലാ ആത്മീയ അന്വേഷികൾക്കും പ്രയോജനപ്പെടുന്ന ഈ വീഡിയോ അവസാനം വരെ കാണുക.
Mary. Mary.
Bible പുതിയ നിയമത്തിലെ 4 സുവിശേഷങ്ങളിലും മറിയം കടന്നുവരുന്നുണ്ട്. എന്നാൽ മറിയത്തിന്റെ ജനനത്തെക്കുറിച്ചോ മാതാപിതാക്കളെക്കുറിച്ചോ ബാല്യകാല ജീവിതത്തെക്കുറിച്ചോ ബൈബിളിൽ ഒന്നും പറയുന്നില്ല. ബൈബിളിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത അപ്രാമാണിക സുവിശേഷങ്ങളായ യാക്കോബിന്റെ സുവിശേഷം, മറിയത്തിന്റെ ബാല്യകാല സുവിശേഷം, വിശുദ്ധ യാക്കോബിന്റെ അനുകരണ ഗ്രന്ഥം എന്നിവയിൽ മറിയത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കഥകൾ ക്രമത്തിൽ കൂട്ടിച്ചേർത്താണ് ഇന്നത്തെ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. മറിയത്തിന്റെ അച്ഛനായ ജൊവാക്കിം ഗലീലിയക്കാരനായിരുന്നു. അമ്മ അന്ന ബേത്ലഹേംകാരിയും. മക്കളില്ലാത്തതിനാൽ ഇവർ വല്ലാതെ സങ്കടപ്പെട്ടിരുന്നു. ഒരു സന്താനത്തിനു വേണ്ടി ഇരുവരും എപ്പോഴും കണ്ണീരോടെ പ്രാർത്ഥിക്കുമായിരുന്നു. കഠിന ഉപവാസങ്ങൾ അനുഷ്ഠിച്ചും തങ്ങൾക്കുണ്ടായിരുന്നതെല്ലാം സാധുക്കൾക്കു ദാനം ചെയ്തും അവർ ദൈവകൃപയ്ക്കു വേണ്ടി യാചിച്ചു. ഒരിക്കൽ ജെറുസലം ദേവാലയത്തിലേക്ക് തീർത്ഥയാത്ര നടത്തിയ ജൊവാക്കിം വീട്ടിലേക്ക് മടങ്ങാതെ അവിടെയിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോൾ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ടതായും ജൊവാക്കിമിനോട് സംസാരിച്ചതായും യാക്കോബിന്റെ അനുകരണ ഗ്രന്ഥം പറയുന്നു.
ദൈവം സമ്മാനമായി നൽകുന്ന കുഞ്ഞിന് മറിയം എന്നു പേരുവിളിക്കണമെന്നും അവളെ ദേവാലയത്തിൽ സമർപ്പിക്കണമെന്നും ദൈവദൂതൻ ജൊവാക്കിമിനോടും അന്നായോടും ആവശ്യപ്പെട്ടു. വൈകാതെ വാഗ്ദാനം പോലെ അവർക്ക് ഒരു പെൺകുഞ്ഞു പിറന്നു. മറിയത്തിന് 3 വയസ്സുള്ളപ്പോൾ മാതാപിതാക്കൾ അവളെ ജെറുസലേം ദേവാലയത്തിൽ സമർപ്പിച്ചു. ദേവാലയം ഒരു മലയുടെ മുകളിലായിരുന്നു. അവിടേക്ക് എത്തണമെങ്കിൽ നിരവധി പടികൾ കയറണം. ദീർഘയാത്ര കഴിഞ്ഞെത്തിയ ജൊവാക്കിമും അന്നയും പടികൾക്കു താഴെ നിന്ന് വസ്ത്രങ്ങൾ മാറുകയായിരുന്നു. ഈ സമയത്ത് 3 വയസ്സുകാരിയായ മറിയം ആരുടെയും സഹായമില്ലാതെ പടികൾ കയറി മുകളിലെത്തിയതായി ഈ പുസ്തകത്തിലുണ്ട്. ദേവാലയത്തിൽ വളരുന്ന മറ്റു കന്യകമാർക്കൊപ്പം മറിയത്തെ വിട്ടിട്ട് മാതാപിതാക്കൾ വീട്ടിലേക്കു മടങ്ങി. അന്നുമുതൽ യോസേപ്പിനെ വിവാഹം കഴിക്കുന്നതുവരെ മറിയം യഹൂദ ദേവാലയത്തിലാണ് വളർന്നത്. ഈ കാലമാണ് മറിയത്തിന്റെ രഹസ്യജീവിതകാലമായി അറിയപ്പെടുന്നത്. ബാലികമാരെ ചെറുപ്രായം മുതൽ വിവാഹപ്രായം വരെ ദേവാലയത്തിൽ വളർത്തുന്ന പാരമ്പര്യം യഹൂദർക്കിടയിലുണ്ടായിരുന്നു. അവരിൽ ഒരാളായി ലോകത്തിന്റെ ശ്രദ്ധയിൽപ്പെടാതെ എന്നാൽ പൂർണ്ണമായും ദൈവത്തിന്റെ പരിലാളനയിൽ മറിയം വളർന്നു. ദിവസം മുഴുവൻ അവൾ ഏകാന്ത പ്രാർത്ഥനയിൽ കഴിഞ്ഞു. എല്ലാ ദിവസവും മറിയത്തെ മാലാഖമാർ സന്ദർശിക്കുമായിരുന്നുവെന്നും അവർ നൽകിയിരുന്ന ഭക്ഷണമാണ് മറിയം കഴിച്ചിരുന്നതെന്നും യാക്കോബിന്റെ ആദ്യ സുവിശേഷം പറയുന്നു. ആത്മീയ ഭക്ഷണത്തെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി മറിയം വളർന്നുവന്നു. മറിയം യോസേപ്പിന് വിവാഹനിശ്ചയം ചെയ്തവളായിരുന്നു എന്ന് ബൈബിൾ പറയുന്നു. എന്നാൽ അവരുടെ വിവാഹം എങ്ങനെ ആയിരുന്നുവെന്ന് ബൈബിളിലില്ല. 12-ാം നൂറ്റാണ്ടിൽ ലിഖിതരൂപം പ്രാപിച്ച ഗോൾഡൻ ലെജൻഡ് എന്ന ഐതിഹ്യ സമാഹാരത്തിൽ ഈ കഥ വിശദമായി അവതരിപ്പിക്കുന്നുണ്ട്. 14-ാം വയസ്സിലായിരുന്നു മറിയത്തിന്റെ വിവാഹവാഗ്ദാനം എന്ന് ഈ ഗ്രന്ഥം പറയുന്നു. യഹൂദ ദേവാലയത്തിലാണ് മറിയം വളർന്നത് എന്നതിനാൽ യഹൂദ പുരോഹിതരാണ് മറിയത്തിനുള്ള വരനെ തിരഞ്ഞെടുത്തത്. യഹൂദ നിയമമനുസരിച്ചും മോശയുടെ ന്യായപ്രമാണം അനുസരിച്ചുമായിരുന്നു ചടങ്ങ്. മറിയത്തോടൊപ്പം ദേവാലയത്തിൽ വളർന്ന മറ്റ് 7 കന്യകമാരുടെയും വരന്മാരെ ഇതിനൊപ്പം തിരഞ്ഞെടുത്തു. ദാവീദിന്റെ ഗോത്രത്തിൽ പിറന്ന മറിയത്തിന് നിയമമനുസരിച്ച് ആ ഗോത്രത്തിൽ നിന്നുതന്നെ വരനെ കണ്ടെത്തണമായിരുന്നു. അതിനായി ദാവീദിന്റെ ഗോത്രത്തിലെ പുരുഷന്മാരെ ദേവാലയത്തിൽ വിളിച്ചുകൂട്ടി. മറിയത്തെക്കാൾ പ്രായം ഏറെ കൂടുതലുണ്ടായിരുന്നെങ്കിലും യോസേപ്പും ഈ തിരഞ്ഞെടുപ്പിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. ആചാരം അനുസരിച്ച് എല്ലാ പുരുഷന്മാരും ഒരു ഒലീവ് ചെടിയുടെ ശിഖരങ്ങളുമായാണ് എത്തിയത്. പ്രാർത്ഥനയ്ക്കു ശേഷം വരനെ തിരഞ്ഞെടുക്കാനായി കുറിയിട്ടു. അപ്പോൾ ഒരു പ്രാവ് പറന്നുവന്ന് യോസേപ്പിന്റെ കയ്യിലുള്ള ശിഖരത്തിൽ ഇരുന്നു.
ആ ശിഖരം പെട്ടെന്നു പൂവിടുകയും ചെയ്തു. ഇത് ഒരു അടയാളമായി എടുത്ത് മറിയവുമായുള്ള യോസേപ്പിന്റെ വിവാഹനിശ്ചയം നടത്തി. മറിയവുമായുള്ള വിവാഹസമയത്ത് യോസേപ്പിനു വേറെയും മക്കളുണ്ടായിരുന്നു എന്നതിന്റെ സൂചന യാക്കോബിന്റെ സുവിശേഷത്തിലുണ്ട്. ബേത്ലഹേമിൽ വച്ച് മറിയത്തിനു പ്രസവവേദന ഉണ്ടായപ്പോൾ തന്റെ മക്കളെ മറിയത്തിനു കൂട്ടിരുത്തിയിട്ട് യോസേപ്പ് സഹായത്തിനായി സ്ത്രീയെ തേടിപ്പോയി എന്ന് ഈ സുവിശേഷം പറയുന്നു. മറിയത്തെ വിവാഹം കഴിക്കും മുൻപ് യോസേപ്പ് വിവാഹിതനും പിതാവുമായിരുന്നുവെന്ന് ഇത് സൂചിപ്പിക്കുന്നു. യോസേപ്പുമായി വിവാഹനിശ്ചയം ചെയ്യുന്നതു മുതലുള്ള മറിയത്തിന്റെ കഥ ബൈബിളിൽ നിന്നു തന്നെ പറയാം. പുതിയ നിയമത്തിൽ ലൂക്കായുടെ സുവിശേഷത്തിലാണ് മറിയത്തെ ഏറ്റവും വിശദമായി അവതരിപ്പിക്കുന്നത്. കന്യകയും ദൈവകൃപ നിറഞ്ഞവളുമായിരുന്ന മറിയത്തിന്റെ മുന്നിൽ ഗബ്രിയേൽ ദൈവദൂതന് പ്രത്യക്ഷപ്പെടുന്നു. മറിയം ഗർഭം ധരിക്കുമെന്നും ഒരു പുത്രനെ പ്രസവിക്കുമെന്നും പറയുന്ന ദൈവദൂതനോട് പുരുഷനെ അറിയാത്ത താൻ എങ്ങനെ ഗർഭിണിയാകും എന്നാണ് മറിയം ചോദിക്കുന്നത്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ഇങ്ങനെ ദൈവദൂതന് മറുപടി പറയുന്നു. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്നായിരുന്നു മറിയത്തിന്റെ മറുപടി. മറിയം തന്റെ ബന്ധുവായ എലിസബത്തിനെ സന്ദർശിക്കുന്ന സംഭവവും ഈ അധ്യായത്തിലുണ്ട്. മറിയം എത്തുമ്പോൾ എലിസബത്ത് 9 മാസം ഗർഭിണിയായിരുന്നു. എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്ക് എങ്ങനെ കൈവന്നു എന്ന് ചോദിച്ചുകൊണ്ടാണ് എലിസബത്ത് മറിയത്തെ സ്വീകരിക്കുന്നത്. യേശു ജനിക്കും മുൻപുതന്നെ യേശുവിനെ കർത്താവേ എന്ന് എലിസബത്ത് വിളിക്കുന്നതും ഈ സമയത്ത് എലിസബത്തിന്റെ ഉദരത്തിൽ കിടക്കുന്ന ശിശു കുതിച്ചുചാടിയതും മറിയത്തിന്റെ ദിവ്യത്വത്തിനു മികച്ച തെളിവുകളാണ്. മറിയത്തിന്റെ സന്ദർശനത്തോടെ എലിസബത്ത് പരിശുദ്ധാത്മാവു നിറഞ്ഞവളായി എന്നു ബൈബിൾ പറയുന്നു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്നു പ്രകീർത്തിക്കും എന്നു പാടി മറിയം ദൈവത്തിനു സ്തോത്രഗീതം ആലപിക്കുന്നതും ഈ ഭാഗത്തു വായിക്കാം. മറിയം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായിരുന്നു. അവളുടെ സാന്നിധ്യം കൊണ്ടുമാത്രം എലിസബത്തിലും പരിശുദ്ധാത്മാവ് നിറഞ്ഞു. മറിയത്തിന്റെ പരിശുദ്ധിയുടെ അടയാളമാണ് ബൈബിളിലെ ഈ സംഭവങ്ങൾ. ഗർഭിണിയായ മറിയം യൗസേപ്പിനൊപ്പം ബേത്ലഹേമിലേക്ക് പോകുന്നതും യാത്രാമധ്യേ യേശുവിനെ പ്രസവിക്കുന്നതും ലൂക്കായുടെ 2-ാം അധ്യായത്തിൽ വായിക്കാം. മറിയത്തിന്റെ ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുന്ന വേദനകളെക്കുറിച്ച് ശിമയോൻ പ്രവചിക്കുന്നതും സുവിശേഷകൻ ഈ അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. യേശുവിനെ ദേവാലയത്തിൽ കൊണ്ടു ചെല്ലുമ്പോൾ ശിശുവിനെ കയ്യിലെടുത്ത് ദൈവത്തെ പ്രകീർത്തിച്ചിട്ട് ശിമയോൻ മറിയത്തോട് ഇങ്ങനെ പറഞ്ഞു: നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും. ശിമയോന്റെ ഈ പ്രവചനം മറിയത്തിന്റെ ഭാവി ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന വ്യാകുലതകളെ സൂചിപ്പിക്കുന്നു. 12-ാം വയസ്സിൽ യേശുവിനെ ജെറുസലേം ദേവാലയത്തിലെ ജനത്തിരക്കിൽ കാണാതാവുന്ന സന്ദർഭവും ലൂക്കായുടെ സുവിശേഷത്തിലുണ്ട്. ബാലനായ യേശുവിനെ തിരഞ്ഞ് മറിയം പരവേശപ്പെട്ട് അലയുന്നതും ഒടുവിൽ കണ്ടുമുട്ടുന്നതും അതീവ ഹൃദ്യമായി ബൈബിൾ വിവരിക്കുന്നു.
യേശുവിന്റെ ആത്മീയമായ വളർച്ചയിൽ മറിയത്തിനു സുപ്രധാന സ്ഥാനമുണ്ട് എന്നതിൽ സംശയമില്ല. യേശുവിന്റെ ബാല്യകാലത്തുതന്നെ പിതാവായ യൗസേപ്പ് മരിച്ചുവെന്നാണ് കരുതപ്പെടുന്നത്. പിന്നീടുള്ള കാലം മറിയവും യേശുവും ഒന്നിച്ചു ജീവിച്ചു. ഒന്നിച്ച് വേദപുസ്തകങ്ങൾ വായിച്ചു. ഒന്നിച്ചു പ്രാർത്ഥിച്ചു. ഒന്നിച്ച് അപ്പം മുറിച്ചു. മറിയത്തിന് യേശുവിലുള്ള സ്വാധീനം വ്യക്തമാക്കുന്ന ബൈബിൾ ഭാഗമാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ വിവരിക്കുന്ന കാനായിലെ കല്യാണവിരുന്ന്. മറിയം ഒരു വിവാഹത്തിൽ പങ്കെടുക്കുകയായിരുന്നു. ആ വിവാഹസ്ഥലത്ത് ശിഷ്യന്മാരുമായി യേശുവും എത്തിച്ചേർന്നു. സൽക്കാരത്തിനുള്ള വീഞ്ഞ് തീർന്നുപോയതായി യേശുവിനെ അറിയിക്കുന്ന മറിയം അവരെ സഹായിക്കാനും യേശുവിനോട് ആവശ്യപ്പെടുന്നു. സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എന്റെ സമയം ഇനിയും ആയിട്ടില്ല എന്നായിരുന്നു യേശുവിന്റെ മറുപടി. എന്നാൽ മകന്റെ വാക്കുകൾക്കു ചെവികൊടുക്കാതെ പരിചാരകരോട് അവൻ നിങ്ങളോട് പറയുന്നതുപോലെ നിങ്ങൾ ചെയ്യുവിൻ എന്നു മറിയം പറയുന്നു. അമ്മയുടെ ആവശ്യം നിരസിക്കാനാവാതെ 6 കൽഭരണികളിൽ നിറച്ച വെള്ളം വീഞ്ഞാക്കി മാറ്റി യേശു തന്റെ ആദ്യ അടയാളം പ്രവർത്തിച്ചു. യേശുവിന്റെ മരണസമയത്തും മറിയം അടുത്തുണ്ടായിരുന്നു. കുരിശിൽ കിടന്നുകൊണ്ട് തന്റെ അമ്മയെ ശിഷ്യനായ യോഹന്നാന്റെ കയ്യിൽ യേശു ഏൽപ്പിക്കുന്നു. സ്ത്രീയെ, ഇതാ നിന്റെ മകൻ എന്ന് മറിയത്തോടും ഇതാ നിന്റെ അമ്മ എന്ന് യോഹന്നാനോടും യേശു പറയുന്നു. യേശുവിന്റെ മരണശേഷം യോഹന്നാനൊപ്പം ജെറുസലേമിലാണ് മറിയം താമസിച്ചിരുന്നതെന്ന് ആദിമസഭാ പിതാവായ തെർത്തുല്യൻ എഴുതിയ ലേഖനം സൂചിപ്പിക്കുന്നു. എന്നാൽ യോഹന്നാന്റെയൊപ്പം മറിയം എഫേസൂസിലേക്ക് പോയെന്ന് മറ്റു ചില ഗ്രന്ഥങ്ങളിലുണ്ട്. AD 66 ശേഷമാണ് യോഹന്നാൻ എഫേസൂസിലേക്ക് പോയത് എന്നതിനു തെളിവുകളുണ്ട്. അങ്ങനെയെങ്കിൽ ആ സമയത്ത് മറിയത്തിന് 90 വയസ്സിനു മുകളിൽ പ്രായമുണ്ടായിരുന്നിരിക്കണം. തുർക്കിയിലെ മറിയത്തിന്റെ വീട് ഇന്ന് ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ക്രിസ്ത്യൻ, ഇസ്ലാം മതവിശ്വാസികൾ ഇവിടെ സന്ദർശനം നടത്തുന്നു. ജെറുസലേമിലെ സിയോൻ മലയിലുള്ള യോഹന്നാന്റെ ഭവനത്തിൽ വെച്ചാണ് മറിയം മരിച്ചതെന്ന് മറ്റു ചില പുരാതന ഗ്രന്ഥങ്ങൾ പറയുന്നു. മരണസമയം അടുത്തപ്പോൾ യാത്രയിലായിരുന്ന യോഹന്നാൻ തിരികെയെത്തി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സുവിശേഷ പ്രവർത്തനം നടത്തുകയായിരുന്ന യേശുവിന്റെ ശിഷ്യന്മാരെല്ലാം പരിശുദ്ധ മാതാവിന്റെ മരണത്തിനു സാക്ഷിയാകാനെത്തിയെന്നാണ് പാരമ്പര്യ വിശ്വാസം. പത്രോസ് ശ്ലീഹ മാതാവിനെ കിടക്കയിൽ കിടത്തി. ശിഷ്യന്മാർ എത്തിയപ്പോൾ മറിയം കണ്ണുതുറന്ന് ഓരോരുത്തരെയും നോക്കി. മാതാവിനെ ശുശ്രൂഷിക്കുവാൻ അവിടെയുണ്ടായിരുന്ന സ്ത്രീകളും യേശുവിന്റെ ശിഷ്യന്മാരും മുറിയിൽ ചുറ്റും നിന്നു. പത്രോസിന്റെ നേതൃത്വത്തിൽ അവർ പ്രാർത്ഥിച്ചു. മരണം എത്തിക്കഴിഞ്ഞു എന്നു മനസ്സിലായപ്പോൾ മറിയം എല്ലാവരോടും യാത്ര പറഞ്ഞു. യേശു കുരിശിൽ തൂങ്ങി മരിച്ച അതേ സമയത്ത് 9-ാം മണിക്കൂറിൽ ആ കണ്ണുകൾ അടഞ്ഞു. മറിയം നിത്യനിദ്രയിലേക്ക് പതിച്ചു.
മറിയം സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയായിരുന്നു എന്നൊരു വിശ്വാസവും ക്രിസ്ത്യാനികൾക്കിടയിലുണ്ട്. കൃത്യമായ തെളിവുകളില്ലെങ്കിലും ഐതിഹ്യം പോലെ ഇത് പുരാതനകാലം മുതൽ തന്നെ പ്രചരിക്കുന്നു. ക്രിസ്തുശിഷ്യനായിരുന്ന തോമസിന്റെ സാക്ഷ്യമാണ് ഈ വിശ്വാസത്തിന് ബലം നൽകുന്നത്. മറിയം മരിക്കുമ്പോൾ തോമസ് അടുത്തില്ലായിരുന്നു. മൂന്നാം ദിവസം തോമസ് എത്തിയപ്പോൾ കുഴിമാടത്തിലേക്ക് പോയെങ്കിലും അത് ഒഴിഞ്ഞുകിടക്കുന്നതായാണ് കണ്ടത്. പെട്ടെന്ന് വലിയൊരു പ്രകാശം സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നതായി തോമസ് കണ്ടുവെന്നും മറിയം തന്റെ മേലങ്കി തോമസിനു ഇട്ടുകൊടുത്തെന്നുമാണ് വിശ്വാസം. മറിയവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ആയിരക്കണക്കിനു കഥകളും വിശ്വാസങ്ങളും ഉണ്ട്. മറിയത്തിന്റെ ജനനം, പ്രാർത്ഥനാലയത്തിലെ ജീവിതം തുടങ്ങിയവ പരിശുദ്ധ ഖുറാനിലുമുണ്ട്. മറിയത്തിന് അല്ലാഹു മഹനീയ സ്ഥാനം നൽകിയിരിക്കുന്നതായി പറയുന്ന ഖുറാനിൽ മരിയം എന്ന പേരിൽ ഒരു അധ്യായം തന്നെയുണ്ട്. ഒരു സ്ത്രീയുടെ പേരിലുള്ള ഖുറാനിലെ ഏക അധ്യായവും ഇതുമാത്രമാണ്. എന്നാൽ മറിയത്തിന്റെ പിതാവിന്റെ പേര് ജൊവാക്കിം എന്നല്ല, ഇമ്രാൻ എന്നാണ് ഖുറാനിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
सर्वमङ्गलमाङ्गल्ये।
ഭാരതീയ മതങ്ങളിൽ ദേവി ജഗത് ജനനിയാണ്, പ്രപഞ്ചത്തിന്റെ മാതാവ്. അവൾ എല്ലാ ജീവജാലങ്ങളുടെയും ഗർഭപാത്രമാണ്. അഹം ഗർഭഃ സർവഭൂതാനാം. ഞാൻ എല്ലാ ജീവജാലങ്ങളുടെയും ഗർഭപാത്രമാണ്. ക്രൈസ്തവ വിശ്വാസത്തിൽ മറിയത്തിനും ഏതാണ്ട് ഇതേ സ്ഥാനമാണ്. ബൈബിളിലെ വെളിപാട് പുസ്തകത്തിൽ ഗർഭിണിയായ ഒരു സ്ത്രീയായി ഇതേ സൂചനയോടെ മറിയത്തെ അവതരിപ്പിക്കുന്നുണ്ട്. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കിടയിൽ ചന്ദ്രൻ, ശിരസിൽ 12 നക്ഷത്രങ്ങളുള്ള കിരീടം. പ്രപഞ്ചത്തിന്റെ മാതാവായി മറിയത്തെ അവതരിപ്പിക്കുകയാണിവിടെ. വചനം മാംസമായപ്പോൾ ആ മാംസത്തെ ഉദരത്തിൽ വഹിച്ചവളാണ് മറിയം. ദൈവമാതാവ് എന്ന് മറിയം വിളിക്കപ്പെടുന്നത് ഇതുകൊണ്ടാണ്. എല്ലാ അവതാരങ്ങൾക്കുമൊപ്പം ദേവിയും അവതരിക്കുന്നു എന്നാണ് ഹിന്ദുമത വിശ്വാസം. അത്തരത്തിൽ നോക്കിയാൽ യേശു ദൈവപുത്രനായി മനുഷ്യാവതാരം ചെയ്തപ്പോൾ ദേവി മാതാവായി അവതരിച്ചുവെന്നു കരുതാം. മറിയത്തോടുള്ള വിശ്വാസികളുടെ ഭക്തിക്കും മറിയത്തിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾക്കും മറ്റൊരു കാരണം ആവശ്യമില്ല. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും എല്ലാ മതങ്ങളും ഒരേ ഈശ്വരനിലേക്കുള്ള വിവിധ വഴികളാണ് എന്ന് വിശ്വസിക്കുന്നവരുടെ കൂട്ടായ്മയായ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.